പ്രിയമുള്ളവരെ, ഇതിൻ്റെ ഉപ്പ, എൻ്റെ ഉപ്പച്ചി, നമ്മുടെ ഉപ്പമാരൊക്കെ ഓരോരോ ജോലിയുമായിട്ട് രാവിലെ ഇറങ്ങണതാണ്. ഇതെന്താ വെച്ചാൽ എൻ്റെ ഉപ്പച്ചി, എൻ്റെ ഉപ്പ നമ്മുടെ കരുവാരക്കുണ്ട് ചിറക്കെ പാലത്തിൻ്റെ അപ്പുറത്ത് ഒരു ചെറിയൊരു ചായക്കടയുമായിട്ട് ഇരിക്കുന്നുണ്ട്. അതിൽ വരുന്ന ആളുകൾക്കറിയാം, രാവിലെ ഒരു 3:30-4 മണിക്ക് തുറന്ന് ഒരു 9, 9:30 വരെ കച്ചവടം ചെയ്ത്, അതുപോലെ തന്നെ ഉച്ച കഴിഞ്ഞ് 2, 3, 3 മണിക്ക് തുറന്ന് ഒരു 7 മണി, 6, 7 മണി വരെ കച്ചവടം ചെയ്യണ ഒരു ചെറിയൊരു തെരുവോര കച്ചവടമാണ്. അപ്പോൾ ഇതിൽ ചായയും പിന്നെ അതുപോലെ തന്നെ ഉപ്പുണ്ടാക്കണ എണ്ണക്കടികളും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ബിസ്ക്കറ്റ്, കേക്ക് കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു കടയാണ്. അതോടൊപ്പം തന്നെ കുളിക്കേണ്ട സോപ്പ്, മറ്റു മറിച്ചതൊക്കെ ആയിട്ടുള്ള ചെറിയൊരു കട, വെള്ളക്കുപ്പിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിലെന്താ ഈ വീഡിയോയിൽ വരാൻ കാരണം ഇത് പരിചയപ്പെടുത്തല്ല. ഇന്നലെ ഉപ്പ രാവിലെ കച്ചവടം ചെയ്ത് പോയിട്ട് 3 മണിക്ക് വരുന്നതിന് മുന്നേ ഉപ്പാൻ്റെ പീടിയിൽ നിന്ന് ഒരുപാട് സാധനങ്ങൾ, 3500 റുപ്യോളം വരുന്ന സാധനങ്ങൾ അവിടുന്ന് എടുത്തു കൊണ്ടുപോയിട്ടുണ്ട്. ആരാ എന്നറിയില്ല. എന്തായാലും എടുത്തു കൊണ്ടുപോയ ആൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വളരെ താഴ്മയോട് പറയണ കാരണം എന്ന് വെച്ചാൽ അതിമാത്രം വരുമാനമുള്ള കച്ചവടമല്ല. കാരണം ചെറിയൊരു കച്ചവടം, ഉപ്പാൻ്റെ ചിലവിൻ്റെ കാര്യത്തിൽ ഞാൻ വേറെയാണ് താമസം, അനിയന് പിന്നെ കൂലിപ്പണിയാണ്, ഞാനിപ്പോൾ നിങ്ങൾക്കറിയാം ഗുഡ്സും ഇതുപോലത്തെ ഒരു ചാനലും കാര്യങ്ങളൊക്കെ ആയിട്ട് പോണ ഒരാളാണ്. എന്തായാലും ഇതെടുത്ത് കൊണ്ടുപോയ ആൾ ആരാച്ചാൽ അതവിടെ കൊടുന്ന് വെക്കണം, അല്ലെങ്കിൽ അത് തെറ്റ് പറ്റിയാന്ന് പറഞ്ഞാൽ അതെല്ലാം ഉണ്ടെങ്കിൽ അവിടെ കൊടുന്നിച്ച് പോകണം. കാരണം ചെറിയൊരു കച്ചവടമാണ്, ഉപ്പാൻ്റെ ചിലവിനുള്ള ഒരു കുടുംബത്തിനുള്ള ചില പെങ്ങന്മാരുണ്ട് ഒക്കെ നോക്കണമെങ്കിൽ ഇതിൽ പോണൊരു കച്ചവടമാണ്. അപ്പോൾ ഞങ്ങളേതായാലും പരാതിയുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഈ ഒരു തോന്നിവാസം ചെയ്ത വ്യക്തി ആരാണെങ്കിലും വളരെ മോശം തന്നെയാണ് ഈ ഒരു ചെയ്തത്. കാരണം 10-18 കൊല്ലത്തോളമായിട്ട് കരുവാരകുണ്ട് ഈ ചിറക്കെ അങ്ങാടിയിലൊക്കെ ആയിട്ട് കച്ചവടം ചെയ്ത് വരികയാണ്. ഇതുപോലെ ചായ കച്ചവടം, അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് പോവാണ്. അപ്പോൾ ഇത് സങ്കടം കൊണ്ടാണ് പറയുന്നത്. ഇപ്പാക്ക് ഇത് പറയാൻ ഒരു വിഷമം തോന്നിയോണ്ടാണ് ഇപ്പോൾ പറയാത്തത്. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ആരായാലും ഇത് ചെയ്തത് ശരിയല്ല. ചെറിയ നമുക്കൊക്കെ അറിയാം, ഈ കരുവാരകുണ്ട് നല്ല ഒരുവിധ ആളുകളൊക്കെ അവനവൻ്റെ ചിലവിന് വേണ്ടി കണ്ട് തെരുവോര കച്ചവടം ചെയ്യുന്ന ആളുകൾ നമ്മളെ ഇടയിലൊക്കെ നമ്മളെ ഉപ്പമാരുണ്ട്, നമ്മുടെ ഏട്ടന്മാരുണ്ട്, അനിയന്മാരുണ്ട്, നമ്മുടെ ബന്ധുക്കളൊക്കെ ഉണ്ട്. എന്തായാലും ഇങ്ങനെ ചെയ്തത് കൊണ്ട് എന്ത് നേട്ടമാണ്. കാരണം തരക്കേടില്ല, വലിയൊരു കച്ചവടം, വലിയൊരു സാധനങ്ങളാണല്ലേ. ഈ ചെറിയ ചെറിയ സാധനങ്ങൾ ചില്ലറ ലാഭം കിട്ടുന്ന ഒരു കടയാണ്. അതുകൊണ്ടാണ് അത് നാടൻ പാല് നമ്മൾ ചായ ഉണ്ടാക്കിയിട്ടില്ലേ. എന്തായാലും ഇതിന് ഞങ്ങൾ പരാതിയുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ എടുത്ത ആളുകൾക്ക് നടപടി ഉണ്ടാവണം, ആരാന്നറിയാൻ വേണ്ടി കണ്ടേ.